അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. മുഹ്സിന തേങ്ങുകയാണ്. പഠിച്ചോനെ, സിനു വരാൻ ഇനിയാകെ നാലഞ്ച് ദിവസം മാത്രമേ ബാക്കിയുള്ളൂ. ചിലപ്പോൾ ഒരു പക്ഷേ അതിനിടക്കും വരും എന്നൊക്കെയാണ് കേട്ടത്. പക്ഷേ എന്നോടായിട്ട് കൂടുതലൊന്നും പറഞ്ഞിട്ടില്ല. ആ രാത്രി വീടാകെ ഉറങ്ങിയപ്പോഴും നമ്മുടെ മുഹ്സിന ഉറങ്ങിയില്ല. അവൾക്ക് ഉറക്കം വരുന്നില്ലായിരുന്നു. അവൾക്ക് വളരെയധികം വേദന തോന്നിയത് താനും തൻ്റെ സിനാനും ഒരുമിച്ച് കിടന്നിരുന്ന മുകളിലുള്ള റൂമിൽ നിന്ന് തന്നെ താഴേക്ക് ഒഴിവാക്കി. അതവൾക്ക് വല്ലാത്തൊരു വേദന സൃഷ്ടിച്ചിരുന്നു. പക്ഷെ എന്തിൻ്റെ പേരിലാണ് അതെന്ന് അവൾക്ക് മനസ്സിലാകുന്നേയില്ല. അന്ന് രാത്രി കിടക്കുന്നതിന് മുമ്പായിട്ട് ഉമ്മ അവളെ വിളിച്ചു. മുഹ്സിന. അവൾ പാത്രങ്ങളെല്ലാം കഴുകി വൃത്തിയാക്കി അവിടെ തുടക്കുകയായിരുന്നു. ആ, എന്തുമ്മ? പിന്നെ ഒരു കാര്യം പറഞ്ഞുതരാം. നാളെ മുതൽ ഇവിടെ കുറച്ച് വിരുന്നുകാരൊക്കെ വരും. ഏ വിരുന്നുകാരൊക്കെ വരുമ്പോൾ ഓലെ നല്ല രീതിയിൽ സ്വീകരിക്കുക, അവർക്ക് ചായയും വെള്ളം എന്താ വെച്ചാൽ കൊടുക്കുക, അങ്ങനെയൊക്കെ. പിന്നെ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചോദിക്കും എന്നോട്. അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ഈ കാര്യമായിട്ടൊന്നും പറയണ്ട, എനിക്കറിയില്ല എന്ന് പറഞ്ഞാൽ മതി. മനസ്സിലായില്ലേ? ആ, ആയിക്കോട്ടുമ്മ. ശരിക്കും പറഞ്ഞാൽ എന്തിനു വേണ്ടിയിട്ടാണ് കുടുംബങ്ങളെല്ലാം വരുന്നത് എന്നൊന്നും അവളോട് ഉമ്മ പറഞ്ഞതേയില്ല. അവൾക്ക് ചോദിക്കുവാനും ഭയമായിരുന്നു. എന്നാൽ മോൾട്ടി ഈ സമയം പഠിച്ചോനെ, എന്തൊക്കെയാണോ അവിടെ നടക്കുന്നത്? പാവം മുഹ്സിനിയെ ഇമ്മ ബുദ്ധിമുട്ടിക്കുന്നുണ്ടോ എന്താവോ. അവളന്ന് ഉപ്പയ്ക്ക് വിളിച്ചിരുന്നു. ഉപ്പ ഷോപ്പിലായിരുന്നപ്പോൾ. ഉപ്പാ. ആ മോളെ, എന്തൊക്കെയാ, സുഖല്ലേ? ആ ഉപ്പാ, ഞാൻ ഒരു കാര്യം അറിയാൻ വേണ്ടിയിട്ടായിരുന്നു. എന്ത് കാര്യം മോളെ? അല്ല, മുഹ്സിൻ്റെ വർത്താനം എന്താ? എനിക്കങ്ങോട്ട് വിളിക്കാൻ പേടിയാണ്. ഉമ്മ ചിലപ്പം ചൂടാവുമെന്ന് കരുതിയിട്ടേ ഞാൻ വിളിക്കാതിരിക്കുകയാണ്. കാരണം ഉമ്മാൻ്റെ സ്വഭാവം ഉപ്പാക്ക് അറിയണല്ലേ മോളെ. ഒക്കെ കൈവിട്ട് പോകുന്നാ തോന്നണത്. എന്താ ചെയ്യ, എനിക്കൊന്നും അറിയണില്ല. അതെ, ഒക്കെ ഓളെ കയ്യിലല്ലേ, ആ ഒരു അഹങ്കാരം കൂടി ഓൾക്കുണ്ട്. എൻ്റെ പൊന്നു മോളെ, ഞാൻ ഇവിടെ നിൽക്കണില്ല, എവിടേക്കെങ്കിലും പോവുക നല്ലത്. വല്ല ജോലിക്കും ദൂരൊക്കെ എവിടേക്കും പോയാലെങ്കിലും സമാന സമാധാനം ഉണ്ടാവും. പക്ഷേ ആ ഒരു പെൺകുട്ടി ഉണ്ടല്ലോ മുഹ്സി, ഓളെ വിചാരിച്ചിട്ടാണ് ഞാൻ ഇവിടെ നിൽക്കണത്. കാരണം ഒന്നിനും മടിക്കൂലേ. എന്താന്നവ ഓളെ പ്ലാനിങ്. പഠിച്ചോനെ, എന്തൊക്കെയാണ്, എന്നെക്കൊണ്ട് കഴിയൂല മോളെ. എനിക്ക് സത്യം പറഞ്ഞാൽ നെഞ്ചുവേദന വരികയാണ് ഒക്കെ ആലോചിച്ചിട്ട്. എന്തെങ്കിലും പറ്റി പോവോന്ന് എനിക്ക് തോന്നാണ്. ആയിക്കോട്ടെ, പഠിച്ചോൻ്റെ അടുത്തേക്ക് പോകാൻ എനിക്ക് പേടിയൊന്നുമില്ല. എനിക്ക് എനിക്ക് തോന്നുന്ന ഈ ദുനിയാവത്തെ ജീവിതത്തേക്കാൾ എത്രയോ നല്ലതായിരിക്കും ആഖിറത്തെ ജീവിതം എന്ന്. കാരണം ഇങ്ങനൊരു ആളെ പേടിച്ചിട്ടും ഓളെ കീഴിൽ ആവൂല. ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ഓളെ ഞാൻ ഒരു രണ്ടടി കൊടുക്കാൻ കൊടുത്തേക്കണ്. പക്ഷേ അതുകൊണ്ടൊന്നും മോളെ നമ്മളെ തലേക്ക് കയറാനല്ല, കേസ് കൊടുക്കും, ജയിലിൽ കയറ്റും. അതാണ് നാവിൻ്റെ തുമ്പത്ത്. എന്താ സ്വന്തം ഭർത്താവിനെയാണ് സ്വന്തം മോളെ ഇറക്കി പറഞ്ഞയച്ച എൻ്റെ ഉമ്മ.
ഉപ്പ നിങ്ങൾ വിഷമിക്കല്ലേ, ഉപ്പ അങ്ങോട്ട് പോരെ. മോളെ, അതുകൊണ്ടൊന്നും കാര്യമില്ലല്ലോ. ഇപ്പാക്ക് സത്യം പറഞ്ഞാൽ ദുനിയാവിനെ വെറുത്തു, ദുനിയാവിനോടുള്ള ഒരിത് വെറുത്തു. കാരണം എന്താ, ഒരു സമാധാനത്തിനൊരു ജീവിതം തരണ്ടേ. അതുകൊണ്ട് പഠിച്ചവനെ ഇഷ്ടപ്പെടുന്നവർക്ക് പരീക്ഷണങ്ങൾ നൽകുന്ന പറഞ്ഞത് വെറുതെ അല്ല. അതിൽ പെട്ടതായിരിക്കും ഞാനൊക്കെ. ദുനിയാവിനൊരു സുഖം വേണ്ട ജീവിക്കാൻ, എന്താ ചെയ്യുക? ഉപ്പ നിങ്ങൾ വിഷമിക്കല്ലേ, ഉമ്മാൻ്റെ സ്വഭാവം നമുക്ക് എങ്ങനെയെങ്കിലും മാറ്റിയെടുക്കണം. മോൾട്ടി ഉപ്പയെ ആശ്വസിപ്പിച്ചു. എങ്ങനെ നന്നാവാനാ പെണ്ണേ, നമ്മളൊക്കെ ഒരു ബാധ്യതയായിക്കണ് ഉമ്മാക്ക്, പ്രത്യേകിച്ച് ഞാനൊക്കെ. ഞാനൊക്കെ എന്തിനാ ഇവിടെ എന്നോട് പറയണേ ഈ ഗൾഫിൽ നിങ്ങൾ ഗൾഫിലേക്ക് പോയിക്കോളി, എന്തിപ്പോൾ ഇവിടെ ഇങ്ങനെ നിന്നിട്ട് എന്ത് കിട്ടാനാ? ഇത്രയെങ്കിലും കഷ്ടപ്പെട്ട് അവർക്ക് ഉണ്ടാക്കിയ എല്ലാ കാര്യങ്ങളും ഞാൻ റെഡിയായി കൊടുത്തു. പക്ഷേ ഇനിയും മനസ്സമാധാനത്തോടുകൂടി ഈ ഒരു പ്രായത്തിലും ശരിക്കും ജീവിക്കാൻ സമ്മതിക്കൂലെന്ന് വെച്ചാൽ, അന്ന് ഞാൻ എക്സിറ്റ് അടിച്ച് പോന്നപ്പോൾ തന്നെ ഒരുപാട് ചീത്ത പറഞ്ഞു, നിങ്ങൾ എന്ത് സ്വഭാവമായി ചെയ്തത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞിട്ട്. പക്ഷെ അതൊക്കെ എനിക്ക് എൻ്റെ അറബി ഉമ്മ അൽഹംദുലില്ലാ അവർ അവരുടെ ഒരു ഇഷ്ടത്തിന് അവർ പറഞ്ഞതാണ്, എന്തിനാണ് ഇവിടെ പ്രവാസ ലോകത്ത് വെറുതെ ജീവിതം കളയുന്നത്, അവിടേക്ക് പോയിക്കോളൂ, നിങ്ങൾക്ക് അത്യാവശ്യം ജീവിക്കാൻ ആവശ്യമായ വരുമാനത്തിനുള്ള എന്ത് ഞാൻ സെറ്റാക്കി തരാം. അങ്ങനെയാണ് അവരെനിക്ക് ക്യാഷൊക്കെ തന്ന് പറഞ്ഞേക്കുന്നത്. ഒക്കെ ഉണ്ട് അൽഹംദുലില്ലാ, സുഖം തന്നെയാണ്. പക്ഷെ എൻ്റെ ഉമ്മാൻ്റെ സ്വഭാവം മാത്രം, അതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ മനസ്സിനൊരു ബേജാറാണ്. എന്താ ചെയ്യുക, ഓരോരുത്തരും അങ്ങനെ അങ്ങോട്ട് ആയിക്കഴിഞ്ഞാൽ പാവം മുഹ്സി, ഓളോടെങ്കിലും എന്നോട് അങ്ങനെ നിന്നോട്ടെ, ഓളോട് നല്ല രീതിയിൽ നിന്നാൽ മതിയായിരുന്നു. ഉപ്പ അതൊക്കെ ശരിയായിക്കോളും. അല്ല മോളെ ഇജ്ജ് വരുന്നില്ലേ? ഉപ്പ ഞാനങ്ങനെ വരിക മോളെ, ഉപ്പാൻ്റെ കുട്ടി പോരി, ഉപ്പ ഉണ്ടല്ലോ ഇവിടെ. ഉപ്പ ഞാൻ വരണ്ട്, ഇക്ക വരട്ടെ എന്നിട്ട് ഇൻഷാ അല്ലാ. ഉപ്പാക്ക് ആ ദിവസം സത്യം പറഞ്ഞാൽ നല്ല ടെൻഷനുണ്ടായിരുന്നു. മകള് വിളിച്ച് പറഞ്ഞ കാര്യങ്ങളും പിന്നെ മുഹ്സിയെക്കുറിച്ചും എല്ലാം മൊത്തത്തിൽ ഉപ്പാക്ക് ഈയിടെയായി ടെൻഷൻ കൂടിയിട്ട് എന്തൊക്കെയോ അസ്വസ്ഥതകളും അനുഭവപ്പെടുന്നുണ്ട്. അന്ന് ഉപ്പ അതാ ജോലിക്ക് പോകാൻ ഉപ്പാക്ക് കഴിയുന്നില്ല ഷോപ്പിലേക്ക്. ഉപ്പ അവിടെ തന്നെ കിടക്കുകയാണ്. അല്ല മനുഷ്യ, എന്തപ്പ ഈ ഒരു കെടുത്തത്തിനർത്ഥം? പോണൊന്നുമില്ലേ? കട തുറക്കാൻ സമയമായില്ലേ? എടി എനിക്കങ്ങോട്ട് എന്താ അറിയില്ല, മനസ്സ് വല്ലാതെ വേദനിച്ചിട്ടോ എന്തോ അറിയില്ല, നെഞ്ചുവേദന ഉള്ള പോലെ അനുഭവപ്പെടുകയാണ്. ആ അങ്ങനെയൊക്കെ കിടന്നാലേ നെഞ്ചുവേദന കൂടിക്കാരം. നിങ്ങൾ നീച്ചൊന്ന് പോകാൻ നോക്കാണി, അവിടെ ആൾക്കാർ സാധനം വാങ്ങാൻ വന്നിട്ടുണ്ടാവും, അത്രയും പൈസ നഷ്ടപ്പെടുത്തണോ വെറുതെ? ഞാൻ പോയിക്കോളടി, കുറച്ച് കഴിയട്ടെ, എനിക്ക് എന്തൊക്കെയോ ഒരു അസ്വസ്ഥത അനുഭവപ്പെടുകയാണ്. ഉപ്പ ആ ഒരു ബെഡിൽ തന്നെ ഇരിക്കുന്നു. പെട്ടെന്ന് മുഹ്സി അത് കണ്ട് അങ്ങോട്ട് വന്നു. ഉമ്മ എന്ത് പറ്റി? ഉപ്പ എന്ത് പറ്റി? ഹേയ് ഒന്നുമില്ല മോളെ, ഉപ്പാക്കൊരു നെഞ്ചുവേദന എന്തൊക്കെയോ വരികയാണ്. അല്ലാ ഉമ്മ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണ്ടേ?
അത് ഗ്യാസിൻ്റെ വേദനക്കാരം. എന്തെങ്കിലും തുടങ്ങുമ്പോൾ അപ്പം തന്നെ ഹോസ്പിറ്റലിലേക്ക് വേണ്ട. അതെന്താ? അത് പറഞ്ഞുകൊണ്ട് ഉപ്പ ഉമ്മ ആ ഭാഗത്തേക്ക് ചെന്നു. ഉപ്പ, ചുടുവെള്ളം തരട്ടെ കുറച്ച്? മോളെ, പല കുട്ടിനോട് ക്ഷമിക്കണം. എന്തേ ഉപ്പ? അല്ലേ, ഞാനാണ് അറബി ഉമ്മയോട് പറഞ്ഞത് ഇങ്ങനൊരു ബന്ധത്തിന്. പക്ഷേ മോളാണ് ഇവിടെ പെട്ടുപോയത്. അതാണ് ഞാൻ ആലോചിക്കുന്നത്. എൻ്റെ മോന് കുഴപ്പമില്ലായിരുന്നു, നല്ല മോനായിരുന്നു. പക്ഷേ ഇപ്പോൾ എൻ്റെ സ്വഭാവമൊക്കെ ആകെ മാറിക്കിടുന്നതുകൊണ്ട് എനിക്ക് വരെ ശരിക്കും വിളിക്കലും വർത്താനം പറയലുമില്ല. മോൾക്കും വിളിക്കലില്ലല്ലോ അല്ലേ? ഇപ്പം ഉമ്മയും മോനും ഭയങ്കര ഫ്രണ്ട്ഷിപ്പാണ്. ആയിക്കോട്ടെ, അതിനൊന്നും കുഴപ്പമില്ല. എന്നാലും ആ പിതാവിൻ്റെ കണ്ണിൽ നിന്ന് രണ്ടിറ്റ് കണ്ണുനീർതാ വീഴുന്നു. ഉപ്പ, നിങ്ങൾ വിഷമിക്കല്ലേ? മോളെ, പറഞ്ഞിട്ട് ക്ഷമിക്കണം കേട്ടോ. ഈ പറഞ്ഞുകൊണ്ടല്ല, ഇങ്ങനെ ആയിത്തീരുന്നൊരിക്കലും വിചാരിച്ചതുമല്ല. അറബിയുമ്മ എന്നെ ഏൽപ്പിച്ചാണ് സത്യമായിട്ടും എൻ്റെ മോൻക്ക് വേണ്ടിയിട്ട് നിക്കാഹ് കഴിപ്പിച്ച് തന്നത്. എല്ലാം നല്ലതാട്ടെന്ന് വിചാരിച്ചിട്ടാണ്. പക്ഷേ ഇവളെ സ്വഭാവം ഇത്ര മോശമാണെന്ന് അന്ന് ഞാൻ കരുതിയില്ല. ഇപ്പോൾ ഒരാൾ വന്നപ്പോഴല്ലേ. ഉപ്പ സങ്കടത്തോടു കൂടെ മുഹ്സിനയോട് കാര്യം പറയണം. ഉപ്പാൻ്റെ കുട്ടി ക്ഷമിക്കണം കേട്ടോ. എന്തുണ്ടായാലും. ഉപ്പ, ഇവിടെ എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത്? മോളെ, ഇവിടെ എന്തൊക്കെയോ നടക്കാൻ പോകേണ്ടതുണ്ട്. പക്ഷെ എന്നോടൊരു വാക്ക് പറഞ്ഞിട്ടില്ല, മിണ്ടിയിട്ടുമില്ല. എനിക്കിപ്പോൾ സുഖം കൂടി ഇല്ലാതായപ്പോൾ സത്യം പറഞ്ഞാൽ എനിക്ക് ഈ ദുനിയാവ് തന്നെ വെറുത്ത് പോവാണ്. ഉപ്പ അങ്ങനെ പറയല്ലേ, നിങ്ങളും കൂടി പോയി കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആരാ ഉള്ളത്? മോളെ, ഈ ഉപ്പുണ്ടല്ലോ മോളെ നോക്കാൻ, മോള് വിഷമിക്കണ്ട. ആ പിതാവിൻ്റെ മറുപടി അതായിരുന്നു. ശരിക്കും പറഞ്ഞാൽ അവൾക്ക് മനസ്സിലായി, പഠിച്ചോനെ ഉമ്മ പറഞ്ഞു നാളെ ആരൊക്കെ വരുന്നുണ്ട് ഇവിടെ എന്നൊക്കെ. ആരൊക്കെയാണാവോ, എന്തിനാണാവോ വരുന്നത്? പക്ഷെ ഉമ്മ അത് വ്യക്തമാക്കുന്നില്ല. മുകളിൽ നിന്ന് തൻ്റെ റൂമിലെ സാധനങ്ങളെല്ലാം ഒഴിപ്പിച്ച് താഴെ എത്തിച്ചു. അപ്പോഴൊന്നും അവൾ ഓർത്തില്ല തനിക്ക് വലിയൊരു പ്രശ്നമാണ് നേരിടേണ്ടി വരുന്നത് എന്നുള്ളത്. പാവം മുഹ്സിന, അവളോട് ആരുമൊന്നും തുറന്നു പറയുന്നുമില്ല, ഒരു വിവരം ആരും പറയുന്നുമില്ല. അവൾക്ക് ചോദിക്കാനും ഭയമാണ്. ആ ദിവസം ഉമ്മ മോൾട്ടിയെ കൊണ്ട് ഒരുപാട് പണിയെടുപ്പിച്ചു. വീട്ടിലത്തെ ജോലി കാര്യങ്ങൾ, മുറ്റമടിക്കലും അലക്കലും എല്ലാം അവൾ നല്ല വൃത്തിയിലും ഭംഗിയിലും ചെയ്തു. പിറ്റേ ദിവസം ആയപ്പോഴതാ ആരൊക്കെയോ വീട്ടിലേക്ക് കടന്നു വരുന്നുണ്ട്, ഓരോ പെണ്ണുങ്ങളൊക്കെ. ആ, ഇതല്ലേ ഇവ ആദ്യത്തെ, ആ എന്താ മോളെൻ്റെ പേര്? മുഹ്സിന. ആ പിന്നെ വിഷമിക്കൊന്നും വേണ്ടട്ടോ ഒരു കാര്യത്തിലും. എന്തിന് അല്ലേ, സാധാരണ പതിവുള്ള സംഭവമാണ് ഞങ്ങളിവിടെ ചെയ്യണത്.
അവളൊന്നും അറിയാത്ത രീതിയിൽ അവളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്നു. എന്താ കുട്ടി ഇങ്ങനെ നോക്കണത്? അതേ, ആൾക്കാർക്കൊക്കെ വരുന്നവർക്കൊക്കെ ചായ ഒക്കെ കൊടുക്കണം കേട്ടോ. ആ വീട്ടിൽ എന്താണ് നടക്കുന്നതെന്ന് അവൾക്ക് അറിയുന്നേയില്ല, ആരും പറയുന്നുമില്ല. പക്ഷേ ഒരു കല്യാണത്തിൻ്റെ രീതിയിലാണ് എല്ലാവരും തന്നോട് പെരുമാറുന്നത്. എന്നാൽ ഇടയ്ക്ക് ഓരോരുത്തർ വന്ന്, ആ ഇതാണല്ലേ മൂത്തോള്, ആയി ശരി. അതിൽ ഒരു സ്ത്രീ പറയുന്നു, മോളെ ഈ വിഷമിക്കണ്ട, മക്കളൊക്കെ എന്നാ പഠിച്ചോൻ തരാണ്. മക്കളില്ലാന്ന് വിചാരിച്ചിട്ട് കണ്ട് കുറേ ആൾക്കാർ ഇങ്ങനെ പോയി കണ്ടിട്ടും കാര്യമില്ല, ഒക്കെ പഠിച്ചോൻ്റെ ഒരു വിധിയല്ലേ. ഓരോ പെണ്ണുങ്ങൾ ഓരോ അഭിപ്രായങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നു. ഉമ്മ മുഹ്സിനോട് പറഞ്ഞു, മുഹ്സിന വരുന്നവർക്കൊക്കെ ചായ എടുത്ത് കൊടുക്കട്ടോ. എന്താണ് അവിടെ നടക്കുന്നത് എന്നൊന്നും അവൾക്ക് അറിയുന്നേയില്ല. മുഹ്സിനെ കണ്ട് പലരും പേര് ചോദിക്കുന്നുണ്ട്, നിന്റെ വീട് എവിടെ ചോദിക്കുന്നുണ്ട്. എന്തപ്പോ ഇങ്ങനെ ഒരു കാര്യം രണ്ടാമത് എന്ന് ചോദിച്ചപ്പോൾ അവൾ ശരിക്കും ഞെട്ടുകയാണ് ഉണ്ടായത്. പഠിച്ചോനെ, ഇവരെല്ലാവരും എന്താ എന്നെ കാണാൻ വരുന്നതും എന്നോടൊന്നും ചോദിക്കുകയും ചെയ്യണേ? എന്തൊക്കെയാണ് ഇവിടെ സംഭവിക്കുന്നത് എനിക്ക് അറിയുന്നില്ലല്ലോ റബ്ബേ. സിനാനെ ഞാൻ എത്രമാത്രം സ്നേഹിച്ചതായിരുന്നു, അത്രക്കും ഇഷ്ടമായിരുന്നു എനിക്ക് സിനുവിനെ. പക്ഷെ ഇപ്പോഴെന്നെ പറ്റ വെറുത്തു. എന്നോട് മിണ്ടലുമില്ല, പറയലുമില്ല, ഒന്നുമില്ല. റബ്ബേ, എന്നെ പരീക്ഷിക്കല്ലേ. എന്ത് കാരണം കൊണ്ടാണ്, ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാണ് എനിക്ക് ഇങ്ങനെയൊക്കെ ഒരു ജീവിതം വരുന്നത്? എന്നാൽ ചില പെണ്ണുങ്ങൾ അവിടെ സംസാരിക്കുന്നുണ്ട്. അതേ, ആദ്യത്തോൾക്ക് കുട്ടികളുണ്ടാവില്ലല്ലോ, കുട്ടികളുണ്ടാവില്ല എന്ന് പറഞ്ഞപ്പോൾ ഇവിടെ റഷീദ് താത്താൻ്റെ പണിയാണ്. അതായത് ഇനിയിപ്പോൾ കുട്ടികളില്ലാത്തതിൻ്റെ പേരിൽ ഇങ്ങനെ വെച്ചുകൊണ്ട് നിന്നിട്ടും കാര്യമില്ല, നിന്നോട്ടെ, ഓളൊടുക്കും പോവണ്ട, അവിടെ തന്നെ നിന്നോട്ടെ, ജോലിയൊക്കെ ചെയ്ത് നിന്നോട്ടെ. എന്നാലും ഒരു പെണ്ണിനെ വേണമെന്ന് താത്താക്ക് നല്ല നിർബന്ധം. അതാണ് ഇപ്പോൾ ഇങ്ങനെ ഒരു പരിപാടിയൊക്കെ ഉണ്ടായത്. അല്ല, ഇവിടുത്തെ മോളെവിടെ? ഓള് ഗൾഫിൽ തന്നെ എപ്പോഴും? അല്ലല്ല, ഓളിവിടെ ഉണ്ടായിരുന്നു. ഓളിനി കെട്ടിച്ചു കൊടുത്ത് കയറ്റി പോയി എന്നിട്ട് വരുമായിരിക്കും, എന്താ അറിയില്ല. അല്ല, സിനാൻ എന്നാ വരുന്നത്? ഓന് ചിലപ്പോൾ രണ്ട് ദിവസത്തിനുള്ളിൽ എത്തുമായിക്കാരം. ആ അത് ശരി. പാവം മുഹ്സിന വന്നവർക്കെല്ലാം ചായയും വെള്ളവും കൊടുക്കുന്നു. അതിനുവേണ്ടി ഉമ്മ കൽപ്പിക്കുന്നു, മോളെ മുഹ്സിയെ കൊടുത്തൂട്, എല്ലാവർക്കും ചായയും കിടക്കാൻ കൊടുത്തൂട് കേട്ടോ. മുഹ്സിനയുടെ ആ ഒരു മിടുക്ക് കണ്ട് എല്ലാവർക്കും ആശ്ചര്യം തോന്നുകയാണ്. നല്ലൊരു മരോളല്ലേ, എന്തൊരു പെണ്ണാണ്. പിന്നെ ഇപ്പം എന്തിനാ മറ്റോന് ഈ ഒരു പരിപാടിക്ക് നിൽക്കണത്? എന്താവോ ആർക്കറിയാം. ബാപ്പാക്കൊരു മുണ്ടാട്ടില്ല, ബാപ്പാക്ക് എന്ത് സുഖമില്ലായ്മ എന്തൊക്കെയുണ്ട് തോന്നുന്നുണ്ട്. ഇവിടെ ഭരിക്കണന്നെ അവരാണ്, റഷീദ് ഉമ്മ. അവർ പറയും പോലെയാണ് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുക. ഓരോരുത്തരെ വരുന്നു, ചായ കുടിക്കുന്നു, വീടൊക്കെ കാണുന്നു, പോകുന്നു. സത്യം പറഞ്ഞാൽ മുഹ്സിനയ്ക്ക് ടെൻഷൻ കൂടിക്കൂടി വരുന്നുണ്ട്. റബ്ബേ, എന്നോട് ആരും ഒന്നും പറയുന്നില്ല, ചോദിക്കാനാണെങ്കിൽ എനിക്ക് ധൈര്യമില്ല. അതിൽ ഒരു പെണ്ണ് അവളുടെ അടുക്കിലേക്ക് വന്നു. ആ ഇതാണല്ലേ സിനുവിൻ്റെ ആദ്യത്തെ ഭാര്യ? അത് ശരി, ഞങ്ങൾ അന്നൊരു നോട്ടം അങ്ങനെ കണ്ടതായിരുന്നേ. ആ പിന്നെ വിഷമിക്കൊന്നും വേണ്ട കേട്ടോ, അതൊക്കെ നാട്ടു നടപ്പല്ലേ. ഇപ്പോൾ എന്ന് വെച്ചാൽ രണ്ടും മൂന്നൊക്കെ കല്യാണം കഴിക്കുന്ന ആൾക്കാരെന്നല്ലേ, അതുകൊണ്ടൊന്നും വിഷമിക്കേണ്ട ഒരാവശ്യമില്ല. അതായത് അങ്ങനെയൊക്കെ വേണേ. ഇപ്പോൾ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെയല്ലേ, ഈ കണ്ടിട്ടില്ല സോഷ്യൽ മീഡിയയിലും കാര്യങ്ങളിലൊക്കെ രണ്ട് ഭാര്യമാരൊക്കെ എപ്പോഴും വേണം, അതൊരു രസമാണ്. പിന്നെയെന്ന് വെച്ചാൽ അനക്ക് ഇവിടെ ഇരിക്കല്ലേ, ഇവിടെ നിൽക്കായതുകൊണ്ട് പിന്നെ കുഴപ്പമൊന്നുമില്ലല്ലോ, ഒഴിവാക്കുന്നല്ലോ. അതുകൊണ്ട് ഈ ഒരു പേടിയും പേടിക്കണ്ട. അങ്ങനെയൊക്കെ തന്നെയല്ലേ ഇപ്പോൾ, പഴയ പോലെ ഒന്നുമല്ലല്ലോ. എല്ലാവരും ഇപ്പോൾ നിർബന്ധിക്കണം മാപ്പിളാരെ പെണ്ണ് കെട്ടിക്കാനൊക്കെ. അനക്ക് സുഖമാവും ചെയ്യും, അനക്ക് ഹെൽപ്പിനാവുമല്ലോ. മറ്റേ ഒറ്റയ്ക്ക് ഇവിടുത്തെ പണിയൊക്കെ എടുക്കണ്ടേ, ഇനി വേറൊരു പെണ്ണും കൂടി വരുമ്പോൾ രണ്ടുപേരും ഇങ്ങനെ ഷെയർ ചെയ്ത് എടുത്തോളും. ആ അങ്ങനെ നല്ലതാണ്, ഒത്തൊരുമ വേണം, എന്നാൽ നല്ലതാണ്. ഓരോരുത്തർ അഭിപ്രായപ്പെട്ടുകൊണ്ട് അതാ അവിടെ സംസാരിച്ചിരിക്കുന്നു. അവൾക്ക് ഏറെക്കുറെ കാര്യം മനസ്സിലായി. ഇല്ല, തൻ്റെ പ്രിയപ്പെട്ട സിനു മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കുവാൻ വേണ്ടി പോകുകയാണ് എന്ന യാഥാർത്ഥ്യം അവൾ തിരിച്ചറിയുന്നു. ഇന്നല്ലെങ്കിൽ നാളെ തൻ്റെ മുമ്പിലേക്ക് തൻ്റെ പ്രിയപ്പെട്ട സിനാന് മറ്റൊരു പെണ്ണിനെ കൈപിടിച്ചുകൊണ്ട് കയറി വരും എന്നുള്ള യാഥാർത്ഥ്യവും അവൾക്ക് മനസ്സിലായി. വെറുതെയല്ല ഉമ്മ തന്നോട് വീടൊക്കെ ക്ലിയറാക്കാനും അതുപോലെ മുകളിലത്തെ റൂമിൽ നിന്ന് തന്നെ താഴോട്ട് മാറ്റിയതൊക്കെ. അതെ, അവർക്ക് വേണ്ടി റൂം ഒരുക്കുകയായിരിക്കും. ഒരു പക്ഷേ ഞാൻ അറിഞ്ഞില്ല അതൊന്നും. അവൾ തേങ്ങിക്കരഞ്ഞു. തൻ്റെ ആ റൂമിലേക്ക് പോയി. പക്ഷെ അവിടെയും ആളുകളായിരുന്നു. എവിടെയും ഒന്ന് സ്വസ്ഥമായിരുന്ന് കരയുവാൻ പോലും അവൾക്ക് സ്വാതന്ത്ര്യമില്ലാത്ത പോലെ. അവൾക്ക് കാര്യങ്ങൾ ഏറെക്കുറെ പിടികിട്ടി തുടങ്ങി. പഠിച്ചോനെ, അപ്പോൾ സിനുവിൻ്റെ ജീവിതത്തിലെ ഇനി മറ്റൊരു പെണ്ണ്, എൻ്റെ സ്ഥാനം പുറത്തായിരിക്കും. റബ്ബേ, എനിക്കറിയുന്നില്ല ഞാൻ എന്താ ചെയ്യുക, എനിക്കറിയണില്ല റബ്ബേ. അവൾക്ക് പൊട്ടിക്കരയണമെന്ന് തോന്നി. പക്ഷെ എല്ലായിടത്തും ആളുകളാണ്. പെട്ടെന്ന് ഉമ്മയുടെ വിളി, മുഹ്സിയെ, മുഹ്സിന. ആ എന്തോ ഉമ്മ? പിന്നെ എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ടേ നല്ലൊരു ഡ്രസ്സ് ഇട്ട് നിന്നോണ്ടിട്ടോ. ഇനിയിപ്പോൾ രണ്ട് ദിവസമായിട്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ വരവന്നെയായിരിക്കും. ഉമ്മ അത് എന്തിനാ? അതൊക്കെ ഇപ്പം എന്നോട് പറഞ്ഞ അങ്ങനെ കുട്ടിയെ മനസ്സിലാവോ? എനിക്കും മനസ്സിലായിട്ടില്ല. ഉമ്മ അവിടെ ഒരു കളവ് തട്ടിവിട്ടു. എല്ലാം സാവകാശം പറഞ്ഞ് മനസ്സിലാക്കാം, എന്തായാലും സിനാൻ എത്തിയിട്ട് വേണ്ടേ എന്നും ഉമ്മ വിചാരിക്കുന്നു. സിനാൻ വരുന്ന ദിവസം അടുത്തേക്ക് വരുന്നതിനനുസരിച്ച് പാവം മുഹ്സിനയുടെ മനസ്സിൽ ഭീതി കൂടിക്കൂടി വരികയാണ്. റബ്ബേ, എന്താ ഞാൻ ചെയ്യുക? ഇവിടെ മോൾട്ടിത്ത ഉണ്ടായിരുന്നെങ്കിൽ ഇത്തയോടെങ്കിലും എന്തെങ്കിലും മിണ്ടി പറഞ്ഞ് സംസാരിച്ചിരിക്കാമായിരുന്നു. അവൾ മനസ്സിൽ ഓരോന്ന് വിചാരിച്ചു. റബ്ബേ, എൻ്റെ ജീവിതം അങ്ങനെ മറ്റൊരു എൻ്റെ ഭർത്താവ് മറ്റൊരു പെണ്ണിനെ കൂടി കല്യാണം കഴിച്ച് എൻ്റെ ജീവിതം ആകെ വിഷമത്തിലാകുന്ന അവസ്ഥയിലാക്കല്ലേ അല്ലാ. കാരണം റബ്ബേ, എനിക്ക് എൻ്റെ വീട്ടിലേക്ക് പോകാൻ എനിക്ക് കഴിയില്ല. എനിക്ക് ഉപ്പയില്ല, എൻ്റെ പാവപ്പെട്ട ആങ്ങള. അള്ളാഹു, ഇവിടെ എങ്ങനെയെങ്കിലും പിടിച്ചു നിൽക്കാം, എന്ത് ജോലി വേണമെങ്കിലും ചെയ്യാം എന്ന് വിചാരിച്ചാണ് ഞാൻ നിൽക്കുന്നത്. പക്ഷേ ഈ ഒരു വാർത്ത ഇതാണ് എൻ്റെ മനസ്സിനെ വല്ലാതെ അങ്ങ് വേദനിപ്പിച്ചത്. റബ്ബേ, ഞാൻ ഇവിടെ എന്ത് പണിയും ചെയ്തോളാം, ഫുള്ള് കഴിച്ചോളാം. പക്ഷേ എൻ്റെ പ്രിയപ്പെട്ട സിനു മറ്റൊരു പെണ്ണിനെ വിവാഹം കഴിക്കുന്നത് അതെനിക്ക് താൽ കഴിയില്ല. അതെനിക്ക് സഹിക്കാൻ കഴിയുന്നതിലും അപ്പുറമായിരിക്കും. അഥവാ അങ്ങനെ എങ്ങാനും എന്തെങ്കിലും സംഭവിച്ചു പോയാൽ ഞാനൊരു ഭ്രാന്തിയായി മാറും, അതുറപ്പുണ്ട്. അവൾ ഓർത്തു തൻ്റെ പ്രിയപ്പെട്ട സിനാനെ. സിനു, എന്നെ കൈവിടല്ലേ, സിനു പ്ലീസ് എന്നെ കൈവിടല്ലേ. അവൾ കരയുകയാണ് ആ സ്വപ്നലോകത്തിലും. ഇൻഷാ അല്ലാ നമുക്കിതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. സിനാന് വന്നാൽ എന്തായിരിക്കും സംഭവിക്കുക? സിനാൻ്റെ കല്യാണം തന്നെ അവിടെ നല്ല രീതിയിൽ നടക്കുന്നുണ്ടോ? രണ്ടാം വിവാഹം നമുക്ക് കാണാം. അതുവരയ്ക്കും എല്ലാവർക്കും അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.